ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളെ പഴയകാല മധുരം ചക്കരപ്പയറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ബറാത്ത് രാവല്ലേ, അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ ആയിട്ടുണ്ട്. നല്ല പനിയും ചുമയും ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്താലും വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ ഇട്ടൊന്നും വരാഞ്ഞത് കേട്ടോ. സംസാരിക്കാൻ കഴിയാതെ എങ്ങനെ വീഡിയോ ഇടുക. അപ്പോൾ ഞാനിതാ ഒരു കുക്കറിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം വൻപയറാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് കുതിർത്ത് വെച്ചിരുന്നിട്ട് ഞാൻ എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിന് ഇത്ര വെള്ളമെന്ന് കണക്കൊന്നുമില്ല കേട്ടോ. നമുക്കിത് പയറ് വെന്ത് കിട്ടണം. നമ്മൾ ഓരോ കുക്കറിൻ്റെയും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസമായിരിക്കും. അപ്പോൾ എന്നിട്ടൊരു അഞ്ച് വിസിൽ വേവിച്ചെടുക്കുക. ഒരു അഞ്ച് വിസിലാകുമ്പോഴത്തേന് തന്നെ പയറ് നല്ലോണം വെന്ത് കിട്ടും. എന്നാലിട്ട് ഉടഞ്ഞു പോയിട്ടുണ്ടാവില്ല കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. നല്ലോണം വേവണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു അഞ്ച് വിസിലൊക്കെ ആയപ്പോൾ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം പാകത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒന്നും ഉടഞ്ഞു പോയിട്ടുമില്ല കേട്ടോ. ആ ഒരു പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളൊരു പാത്രം അടുപ്പത്ത് പാത്രത്തേക്ക് അര കപ്പ് രാഗിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ട്രഡീഷണലായിട്ട് പരമ്പരാഗതമായിട്ട് നമ്മൾ ചക്കരപ്പയർ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. റാഗിപ്പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കൽ. ചിലരുണ്ട് ഇത് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയിൽ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനേക്കാളും നല്ലത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി ആയിട്ടുണ്ടെന്ന് വെച്ചാൽ രക്തം വെക്കാനും നല്ലതാണ്, ശരീരത്തിന് നല്ല തണുപ്പും കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഇതുണ്ടാക്കണവരൊക്കെ റാഗിപ്പൊടി തന്നെ ഉണ്ടാക്കിയെടുക്കുക. കുട്ടികളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കുറുകി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. കുറുകി നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കണ അതേപോലെ തന്നെ നല്ലോണം വേവിച്ചിട്ട് എടുക്കണം. വേവാതെ പോവരുത്. നല്ലോണം വേവിച്ചിട്ട് തന്നെ കുറുക്കിയെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു പച്ച ചൊവ വരും. നമ്മൾ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ ഒരു പച്ച ഒരു ചൊവ വരും. അപ്പോൾ നല്ലോണം നമ്മൾ കുറുക്കിയിട്ട് തന്നെ എടുക്കട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പയർ ഇട്ട് കൊടുക്കുക. പയറത്തെ വെള്ളമൊന്നും വേണ്ട കേട്ടോ. ആ കൂറ്റിയിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നല്ലോണം വറ്റിയിട്ടാണ് പയർ കിട്ടണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എൻ്റെ പയറിൽ ഒരിത്തിരി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളം എടുത്തിട്ടില്ല. പയർ മാത്രം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. ഇരുന്നൂറ്റൻപത് ഗ്രാം പയർ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് പേർക്കൊക്കെ നല്ലോണമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ചക്കരപ്പയർ ഉണ്ടാക്കണോ അതോ ചക്കരച്ചോറ് ഉണ്ടാക്കണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിന്നപ്പോൾ മോളൊക്കെ പറഞ്ഞ് ചക്കരപ്പയർ മതി, ചക്കരച്ചോറ് വേണ്ട എന്നുള്ളത്. അപ്പോൾ ഞാൻ ചക്കരപ്പയറുണ്ടാക്കിട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരല് എൻ്റെ ഉമ്മാനാണ് കേട്ടോ. എൻ്റെ മോനെ പ്രസവിച്ചിട്ട് ഒരു ബറാത്തിനാണ് കേട്ടോ എൻ്റെ രണ്ടാമത്തെ മകനെ ഞാൻ പ്രസവിച്ചിട്ടുള്ളത്. അന്ന് എൻ്റെ ഉമ്മ സുഖമില്ലാതെ ഇരിക്കുകയാണ്. ക്യാൻസറായിരുന്നു കേട്ടോ ഉമ്മാക്കും. എന്നിട്ട് ആ വയ്യാത്തതിലും ചക്കരച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് വന്ന് കുട്ടിക്കും കൊടുത്ത് വെറുതെ ഒന്ന് നാവിൽ തൊട്ട് കൊടുക്കുക, ഞങ്ങൾ എനിക്കും കൊടുന്ന് തന്ന്. ഉമ്മാൻ്റെ കൈ കൊണ്ട് ലാസ്റ്റ് കിട്ടിയിട്ടുള്ള ചക്കരച്ചോറ് അതാണ് കേട്ടോ. പതിനെട്ട് വർഷമായി ഉമ്മ മരിച്ചിട്ട്. ഒരു പതിനാലാം രാവിൻ്റെ അന്നാണ് ഉമ്മ മരിച്ചിട്ടുള്ളത്, നോമ്പിന്. പിന്നെ അത് അതിലേക്ക് ഞാൻ ഒരു അഞ്ചച്ച് ശർക്കര ഉരുക്കി വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്ത്, ആ ഉരുക്കണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക, എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ. എന്നിട്ട് ഇത് നല്ലോണം ഇനി ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് വറ്റി വരണം. നമ്മൾക്ക് ഈ എന്താ പറയുക, പയറിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം ശർക്കര എത്തണം. പിന്നെ അതിലേക്ക് ഇതാ ഒരു തേങ്ങൻ്റെ പകുതി ഇട്ടാ, ഒരു മുറി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതൊരു തേങ്ങ മൊത്തമായിട്ട് ചിരവിയുന്നത് മൊത്തമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതലോ കുറവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കട്ടോ. അതിലൊന്നും നമുക്ക് ഒരു ഇതുമില്ല. കൂടുതൽ തേങ്ങ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കൂടുതൽ തേങ്ങ ഇട്ട് കൊടുക്കുക, കുറച്ച് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയൊരു തേങ്ങയായിരുന്നു, അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു തേങ്ങ മുഴുവൻ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇട്ട് കൊടുത്തപ്പോൾ നമ്മൾ പാകം നോക്കിയിട്ട് ഇട്ട് കൊടുക്കൂലേ, അപ്പോൾ പകുതി മതിയെന്ന് തോന്നി, അപ്പോൾ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കരയ്ക്ക് ഒരു മുറി തേങ്ങ നല്ല പാകമാണ് കേട്ടോ. ഒരു അഞ്ച് അഞ്ചച്ച് അച്ച് വെല്ലം കേട്ടോ. പനി ശരിക്കും മാറിയിട്ടില്ല, സംസാരിക്കുമ്പോഴൊക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ക്ഷമിക്കുക. പിന്നെ അതൊരു അര ടേബിൾ സ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വറ്റി വരണം. ഇത് ചൂടാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ കുറച്ച് ലൂസാണെന്ന് വെച്ചിട്ട് നമ്മൾ ബേജാറാവുമൊന്നും വേണ്ട, അത് താനേ ഇരുന്നിട്ട് രാഗിയല്ലേ കുറുകി വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പാകത്തിനുള്ള കുറുക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫാക്കി കൊടുക്കുക. നല്ലോണം തിക്കായിട്ട് ഓഫാക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അപ്പോൾ പിന്നെ ഒന്നാകെ കട്ട പിടിച്ച പോലെ ആയിട്ടാവും നമുക്ക് കിട്ടൽ. ഈ ഒരു പാകം ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇതിലും കൂടുതലായിട്ട് കുറുകി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഈ ഒരു പരുവത്തിലെടുത്താൽ മതി. ഇനി ഇതൊന്നും കൂടെ നല്ലോണം കുറുകി സെറ്റായിട്ട് വരും തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കണമെന്ന് കരുതിക്കാണ്ട് ഞാൻ ചൂടാറിയിട്ട് കാണിച്ചു തരാനൊന്നും നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ തന്നെ ആയിക്കാരം വീട്ടിൽ അമ്മമാരും വല്യമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിക്കാരം ചക്കരപ്പയർ ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവർ ബിഗിനേഴ്സായ കുട്ടികൾക്ക് അറിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളെ അഭിപ്രായ അഭിപ്രായങ്ങളൊക്കെ പറയുക, കമൻറ്റായിട്ട് അറിയിക്കുക. ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും മറക്ക മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ നീട്ടി വലിച്ചൊന്നും ചെയ്യണില്ല. അപ്പോൾ ഒന്നാമത് ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പനിയൊക്കെ മാറിയിട്ടുണ്ടെന്ന്, പനി മാറിയിട്ടില്ല ശരിക്കും, മേലും കൈയും വേദന, പനി ഇപ്പം എല്ലായിടത്തും ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.